നമ്മുടെ പരുന്തൂട്ടനില്ലേ, പരുന്തൂട്ടന് പേരിട്ടോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ പേരിട്ടിട്ടില്ല. അപ്പം ഞാൻ എപ്പോഴും നല്ല സ്നേഹത്തോടെ തന്നെ നമ്മളവരെ നമ്മൾ എത്രത്തോളം നമ്മളവരെ സ്നേഹിക്കുന്നോ അതിനനുസരിച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു പേരാണ് സമയത്ത് നമ്മളുടെ സ്നേഹവും അവരുടെ ആ വിളിയും അത് ശരിക്കും അവർ ഉൾക്കൊള്ളുന്നുള്ളത് എനിക്ക് മനസ്സിലായ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പരുന്തുകുട്ടീനെ കുഞ്ചു എന്ന് വിളിച്ചാലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കുഞ്ചു, കുഞ്ഞു കുട്ടിയാണ് ആൾ. അപ്പോൾ കുഞ്ചു എന്ന് വിളിച്ചാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രാവിലത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ആളെ ഞാൻ എപ്പോഴും പകൽ കൂട്ടിക്കയറ്റാറില്ല കേട്ടോ, രാത്രി മാത്രമാണ് കൂട്ടിൽ കയറ്റുന്നത്. അപ്പോൾ ഇതാ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ വെളിയിൽ മഴ പെയ്തിട്ട് വെള്ളം വീഴുന്നതും കണ്ടിട്ട് ജനലിൻ്റെ അവിടെ ദാ സോഫയിൽ ഞാൻ ഷോളിട്ട് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും അപ്പി തൂറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഷോളൊക്കെ എടുത്തിട്ട് സോഫയിൽ ഇട്ടിട്ടാണ് ആളെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് വിട്ടിരിക്കുന്നത്. അപ്പോൾ പുറത്ത് മഴ വെള്ളം വീഴുന്നത് നോക്കിയും കൊണ്ടാണ് നിൽക്കുന്നത്. നല്ല കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ചുകുട്ടി നമ്മളായിട്ട് നന്നായിട്ട് ഇണങ്ങി കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ എന്നെയോ മോളെയോ ആരും ഇപ്പോൾ വീട്ടിലുള്ള ആൾക്കാരെയൊന്നും ആളൊന്നും ചെയ്യാറില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂച്ചകളിലെയും നമ്മുടെ തക്കുടൂനെയൊക്കെ കാണുന്ന സമയത്ത് കയ്യും പൊന്തിച്ചിട്ടൊരു പോക്കാണ് പിടിക്കാനായിട്ട്. അപ്പോൾ അതൊഴിച്ച് കഴിഞ്ഞാൽ ആൾ പാ ഇപ്പോൾ ഇപ്പോൾ പാവമായിരിക്കുകയാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കാനും ആൾ ഫസ്റ്റാണ്. ഭക്ഷണം ഒന്ന് കാണിച്ചു കൊടുത്താൽ മാത്രം മതി, ആളെടുത്ത് കഴിച്ചോളും. അപ്പോൾ ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല നമ്മുടെ കുഞ്ചുവിൻ്റെ കാര്യം. എന്തായാലും കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ് ജീവികളെ വളർത്തുക എന്ന് വെച്ചാൽ തന്നെ എനിക്കത് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മുടെ മനസ്സിൽ എത്രത്തോളം നമുക്ക് വിഷമങ്ങളുണ്ടോ, സത്യം പറഞ്ഞാൽ ഈ ഇങ്ങനത്തെ ജീവജാലങ്ങളുടെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ അത് ഇത്തിരി നേരത്തെങ്കിലും ഇത്തിരി നേരത്തേക്ക് മറക്കാൻ പറ്റുക എന്ന് പറയണത് ഒരു ഭാഗ്യമായിട്ട് തന്നെ അതിനെ കണ കണക്കാക്കണതാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ ഇവരെ ആദ്യം അവരുടെ വയറൊക്കെ നിറച്ച ശേഷം മാത്രമാണ് ഞാൻ എൻ്റെ വയറ് നിറയ്ക്കാറുള്ളൂ. അതേപോലെ തന്നെ ഇതാ എൻ്റെ കുഞ്ചു, എൻ്റെ കുഞ്ചുവിനെ ഇപ്പോൾ കിട്ടിയിട്ട് ഇപ്പോൾ നാലാമത്തെ ദിവസമായിട്ടാണ്. നാലാമത്തെ ദിവസം ആകുമ്പോഴത്തേന് ഇതാ ഞങ്ങൾ ഇത്രത്തോളം അടുത്ത് കഴിഞ്ഞു. പിന്നെ ഇനി ഇവനെ കൊണ്ടുപോകാനായിട്ട് വരുന്ന സമയത്താണ് ഒരു സങ്കടം. കുഴപ്പമില്ല, എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലെ ബാക്കി ജീവജാലങ്ങൾക്ക് ഇവനൊരു ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ നമ്മളിവനെ മാറ്റുന്നതല്ലേ നല്ലത്. എത്ര പേരാണ് നമ്മുടെ അടുത്ത്, അവരെയൊക്കെ നോക്കണ്ടേ. പിന്നെ ഇവരെ ഇവൻ അവൻ്റെ കൂടെ ഇണങ്ങി പോവുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ കൊടുത്തയക്കാനും താല്പര്യമില്ല എനിക്ക്. അതാ പുറത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമമാണ്, പുറത്തേക്ക് തല എത്തിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ എങ്ങനെ കിട്ടിയെന്നുള്ള ചോദ്യം നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ധോണി ഫാമാണ്. ധോണി ഫാമിൻ്റെ ഉള്ളിൽ ഒരുപാട് മൃഗങ്ങളുണ്ട്, പക്ഷികളും മൃഗങ്ങളും ഒരുപാടുണ്ട്. നമ്മുടെ കാട്ടാന, പുലി അടക്കം കഴിഞ്ഞ പ്രാവശ്യം ധോണി ഫാമിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മാനുകളും അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ അവിടെ നിന്നൊരു കുഞ്ഞ് വീണ് കിട്ടിയതാണ്. അപ്പോൾ ഇതിനെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടാൽ നായ്ക്കളായിക്കോട്ടെ കുറുക്കന്മാരായിക്കോട്ടെ വല്ല ജന്തുക്കളും അതിനെ അപകടപ്പെടുത്തുന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവിടെ നിന്നൊരാൾ, അവിടെ ജോലി ചെയ്യുന്ന ഒരാൾ എനിക്ക് ഈ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. അപ്പോൾ ഞാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചേച്ചി ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ തന്നിട്ട് പോയിരിക്കണത്.
ഞാൻ നോക്കുന്നുള്ള വിശ്വാസത്തിലാണ് കേട്ടോ അവൻ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് പോയത്. അപ്പോൾ എന്തായാലും എൻ്റെ കുട്ടി എൻ്റെ അടുത്ത് ഇണങ്ങിക്കഴിഞ്ഞു. ഏത് കുട്ടിയാണെങ്കിലും കുറച്ച് ദിവസം എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്നെ വിട്ട് പോകുമോ എന്നുള്ള കാര്യം മാത്രമാണ് സംശയം. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അങ്ങനെയാണ്, മൃഗങ്ങളും ഞാനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ പരുന്തുകുട്ടി ഇങ്ങനെയാണ് എൻ്റെ കയ്യിൽ എത്തിപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ആ പയ്യനോട് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ എന്തെങ്കിലും ഏതെങ്കിലും ഇങ്ങനെ പക്ഷികളോ അങ്ങനെ എന്തെങ്കിലും എന്നെക്കൊണ്ട് ഈ വീടിൻ്റെ ഈ വളപ്പിൽ എന്നെക്കൊണ്ട് നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്ത് ജീവിയാണെങ്കിലും നിനക്ക് കിട്ടിയാൽ നീ കൊണ്ടുവന്ന് തന്നോന്ന് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അവൻ പരുന്തിനെ കിട്ടിയപ്പോൾ നേരെ എൻ്റെ അടുത്ത് എത്തിച്ചു തന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ വേറെ ഏത് പക്ഷികളെ കിട്ടുകയാണെങ്കിലും നീ കൊണ്ടുവന്നോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് യൂട്യൂബ് ഇൻകം ഉണ്ടാക്കി കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ, അപ്പോൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇവരെ ഇതേപോലെ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് ഉണ്ടാക്കാനുള്ള കൂടും മഴ നനയാതിരിക്കാനുള്ള സൗകര്യം ഒക്കെ ഞാൻ ചെയ്തിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ എത്രത്തോളം എനിക്കിഷ്ടമാണ് ഈ ജീവികളെന്ന് വെച്ചാൽ, ആൾ വെളിയിലേക്ക് പോകാനുള്ള ശ്രമമാണ്, തല മാത്രമേ ഉള്ളിലേക്ക് കിടക്കുകയുള്ളൂ. കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ശരിക്കും നമ്മുടെ ഒരു വലിയ കോഴിയുടെ വലിപ്പമുണ്ട്, പക്ഷെ ആൾ തീരെ വെയിറ്റ് ഇല്ല കേട്ടോ. ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ ചോദിച്ചാൽ ഭക്ഷണം ഇതാ വയറ് ഫുള്ള് നിറച്ച് വെച്ചിട്ടുണ്ട്. അതേമാതിരി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കൊടുത്താലും ആൾ സ്വയം എടുത്ത് കുടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പരുന്തുകുട്ടി അങ്ങനെ നമ്മളായിട്ട് നല്ലോണം ഇണങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ തക്കുടുവിനെയും ഒരുപാട് ആളുകൾ ഇഷ്ടമുണ്ട്, ഇഷ്ടപ്പെടുന്നത് അറിഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷമായി. പിന്നെ എൻ്റെ തക്കുടു, എൻ്റെ തക്കുടു എന്ന് വെച്ചാൽ അതെൻ്റെ മുത്താണ്, അവൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ എന്തും. അപ്പോൾ ഈ പരുന്തുകുട്ടി ഇനിയിപ്പോൾ എങ്ങനെയാണോ എൻ്റെ അടുത്ത് അതുപോലെ ഇണങ്ങുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ തക്കുടു എന്ന് വെച്ചാൽ അതൊരു ഒന്നൊന്നര മുതൽ തന്നെയാണ് കേട്ടോ. എൻ്റെ ഭാഗ്യമാണ് അവളെൻ്റെ. ഇത്രയും എനിക്ക് സബ്സ്ക്രൈബേഴ്സ്, ഞാൻ ഇത്രയും അറിയപ്പെടാൻ കാരണം തന്നെ എൻ്റെ തക്കുടുവാണ്. അപ്പോൾ എൻ്റെ തക്കുടു എന്ന് വെച്ചാൽ എൻ്റെ ഭാഗ്യമാണ്, എൻ്റെ നിധി തന്നെയാണ് എൻ്റെ തക്കുടു. അവളുടെ കളികളും ഓരോ കാര്യങ്ങളും ആറ് മണി കഴിഞ്ഞാൽ എൻ്റെ കുട്ടി വീടെത്തും, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ് കേട്ടോ എൻ്റെ. അപ്പോൾ നമ്മുടെ കൂടുതൽ നമ്മുടെ പരുന്തുകൂട്ടൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളടുത്ത് പറയുന്നതായിരിക്കും. അപ്ഡേഷൻ അയക്കാൻ പറഞ്ഞിട്ട് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇടുന്നതായിരിക്കും. നമ്മുടെ ഈ പരുന്തുകുട്ടീനെ കൊണ്ടുപോകുന്നത് വരെയുള്ള അപ്ഡേഷൻ ഞാൻ തരുന്നതാണ് തീർച്ചയായിട്ടും.